വെറുതെ അല്ല അദ്ദേഹം എഴുതിയത്, അസുന്ദര നരഹത്യയിൽ നിന്നും ആത്മഹത്യയിൽ നിന്നും എന്നെ രക്ഷിച്ചത് കവിതയാണ്. അടിക്കുറിപ്പ്, ഉന്മത്ത സന്ദർഭങ്ങൾ ഉണ്ടാകായികയല്ല എന്ന്. ഭ്രാന്തിൻ്റെ അതിരുകളിൽ നടന്ന് ഹാംലെറ്റ് പല തലകൾ കൊയ്തു, എനിക്കതിന് കഴിഞ്ഞില്ല എന്ന് മാഷ് എഴുതിയിട്ടുണ്ട്. But he was a potential killer too. ആ അത് രക്ഷിച്ച സാവിത്രിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കവിതയെക്കുറിച്ച്. അസുന്ദര നരഹത്യയിൽ നിന്നും ആത്മഹത്യയിൽ നിന്നും എന്നെ രക്ഷിച്ചത് കവിതയാണെന്ന് എഴുതി കഴിഞ്ഞിട്ട് അടിക്കുറിപ്പ് കൊടുത്തിരിക്കുകയാണ്, ഉന്മത്ത സന്ദർഭങ്ങൾ ഉണ്ടാകായികയല്ല എന്ന്. അത്ര അഗാധമായ ദുരന്തബോധം ഉള്ളിൽ ഉൾക്കൊണ്ട ആളായിരുന്നു അദ്ദേഹം. ഹൃദയം സ്വയം അന്തരിച്ചുപോയതിനുള്ള ഒരനുബന്ധമായിടാം എന്ന് എന്ന വരിയെക്കുറിച്ച് വരി വളരെ ഗംഭീരമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പം നീ ആൻറ്റിഗണി വായിച്ചിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല. ആ, അത് വായിക്കണം, അപ്പം ഈ അഭിനന്ദനത്തിൻ്റെ തീവ്രത ഇത്തിരി കുറയും എന്ന് പറഞ്ഞു. കാരണം ആൻറ്റിഗണി പറയുന്ന വാക്യമാണത്, എൻ്റെ ഹൃദയം പണ്ടേ മരിച്ചുപോയി, പിന്നെ എനിക്ക് വധശിക്ഷ എന്താണ് എന്ന്. അത്ര സത്യസന്ധനായിരുന്നു അദ്ദേഹം. വേറൊരാളാണെങ്കിൽ പറയില്ല, വേറൊരാളാണെങ്കിൽ പറയില്ല അത്. ചന്ദ്രൻ്റെ ചിരി എന്ന കവിത വായിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മാഷേ ചന്ദ്രൻ്റെ ചിരി ഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നീ എന്നെ പ്രോത്സാഹിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. നീ എന്നെ പ്രോത്സാഹിപ്പിക്കല്ലേ എന്ന്. അതിസൂക്ഷ്മമായ നർമ്മബോധം. ഒരിക്കൽ ഞാൻ ഈ അക്കാഡമിയിലേക്ക് ഒരു കവിതാ ചർച്ചയ്ക്കായിട്ട് തേക്കിൻകാട് മൈതാനം ക്രോസ് ചെയ്ത് വരികയാണ്. അപ്പോൾ മാഷ് സൈക്കിൾ ഉന്തിക്കൊണ്ട് പോകുന്നു. എങ്ങോട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അക്കാഡമിയിലൊരു കവിത കവിതാ ചർച്ചയുണ്ട് മാഷേ, അതിന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം മാഷ് പറഞ്ഞു, എന്തെങ്കിലും തീരുമാനമായാൽ എന്നെ കൂടി അറിയിക്കണേ കേട്ടോ എന്ന്.
എന്തെങ്കിലും തീരുമാനമായാൽ എന്നെയും കൂടി അറിയിക്കണേ കേട്ടോ എന്ന്. ഇനി അറുപത്താറാം വയസ്സിലാണ് എനിക്കതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള നർമ്മം മാത്രമല്ല, ഈ ചർച്ചകൾ കൊണ്ട് മടുത്തതിൻ്റെ കയ്പും. കാരണം കവിതയെക്കുറിച്ചുള്ള ചർച്ചയൊന്നും ഒരിടത്തും എത്തൂലല്ലോ. എൻ്റെ കവിതയെ അഭിനന്ദിക്കുക മാത്രമല്ല, രൂക്ഷമായിട്ട് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസൽ എന്നൊരു കവിത കലാകൗമുദിയിൽ അച്ചടിച്ചു വരികയും ഒരുപാട് പേര് അതിൻ്റെ പേരിൽ എന്നെ അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ മാഷ് പറഞ്ഞു, ഇത് കവിതയല്ല അഹന്തയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ കൊളാഷൊന്നും കലയല്ല. അദ്ദേഹം ചിത്രകാരനുമാണ്. ഈ കൊളാഷൊന്നും കലയല്ല എന്ന് പറഞ്ഞു. യുക്തിബദ്ധമല്ലാതെ, ഭാവബദ്ധമല്ലാതെ, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളെ കൂട്ടിക്കലർത്തുന്നതിനെ കലയായി അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറല്ല. അതിപ്പോൾ ഞാൻ എഴുതിയാലും ആരെഴുതിയാലും. അപ്പോൾ ക്രമരാഹിത്യത്തെയും യുക്തിഭംഗത്തെയും ഭാവഭംഗത്തെയും ഒന്നും സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അംഗീകരിച്ചില്ല. എങ്കിലും ഡൊസ്റ്റോയിസ്കിയെക്കുറിച്ചോ കുമാരനാശാനെക്കുറിച്ചോ പറയുമ്പോൾ അദ്ദേഹം പറയും, അവരുടെ ഏറ്റവും വലിയ അവരുടെ പ്രതിഭയുടെ ശക്തി അവരുടെ വന്യതയിലാണെന്ന്. എന്നിട്ട് അദ്ദേഹം പറയും, വന്യത എന്ന് ഞാൻ പറയുമ്പോൾ കൊടുങ്കാറ്റ്, അഗ്നിപർവ്വത സ്ഫോടനം, പ്രളയം തുടങ്ങിയവയുടെ ഒരംശം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന്. പക്ഷെ സാധാരണഗതിയിൽ അദ്ദേഹം അത് അംഗീകരിക്കില്ല. ക്രമരാഹിത്യത്തെയും യുക്തിഭംഗത്തെയും ഭാവഭംഗത്തെയും ഒന്നും അദ്ദേഹം അംഗീകരിക്കില്ല. ഞാനാകട്ടെ ക്രമരാഹിത്യവും ഭാവഭംഗവും യുക്തിഭംഗവും എൻ്റെ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ അവിഭാജ്യമായ ഇൻഗ്രീഡിയൻസാണ്. അതിൽ ഞാൻ ഞാനും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അങ്ങനെ അതിൻ്റെ പേരിൽ ഞാൻ മുഴുവൻ കേട്ടിരുന്നു ഗസൽ എന്ന കവിതയെക്കുറിച്ച് പറഞ്ഞ കാര്യം, ഇത് കവിതയല്ല, ഇത് അഹന്തയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെഴുതിയാലും ആളുകൾ വായിച്ചോളും എന്നൊരഹന്തയാണെന്ന്. അങ്ങനെ എന്നെ ആക്ഷേപിച്ചു, ചീത്ത പറഞ്ഞു, ഒരു മയവുമില്ലാതെ ചീത്ത പറഞ്ഞു. എന്നിട്ടോ അതിനുശേഷം ഒരു ദിവസം സ്കൂൾ യുവജനോത്സവം നടക്കുന്നു.
എറണാകുളം എസ് ആർ വി സ്കൂളിലാണ് അദ്ദേഹം പഠിക്കുകയും ഒക്കെ ചെയ് പഠിപ്പിക്കുകയൊക്കെ ചെയ്ത സ്കൂളാണ്, പഠിപ്പിച്ച സ്കൂൾ ആണ്. അവിടെ അദ്ദേഹമാണ് ആ സ്കൂൾ യുവജനോത്സവത്തിൽ കവിതാ മത്സരത്തിന് വിഷയം കൊടുക്കുന്നതും കവിതകൾ നോക്കുന്നതും എന്നറിഞ്ഞിട്ട് കേരള കൗമുദിയിലുണ്ടായിരുന്ന പത്രപ്രവർത്തകൻ വി വി വേണുഗോപാലും ഞാനും കൂടി ആ മുറി തപ്പിപ്പിടിച്ച് ചെന്നു. എന്നെ കണ്ടതും ക്ഷോഭിച്ച് മാഷ് പുറത്ത് വന്ന് പറഞ്ഞു, നീയൊക്കെ കൂടി ഇങ്ങനെ ആക്കിയില്ലേ മലയാള കവിതയെ? ഞാൻ പറഞ്ഞു, എന്താക്കി? ഞാനെന്താ ചെയ്ത മാഷേ? ദേ നോക്ക് പിള്ളേരുടെ പേപ്പറുകൾ, പിള്ളേർ കവിതാ മത്സരത്തിൽ എഴുതിയേക്ക്, ഒറ്റെണ്ണത്തിനും വൃത്തം അറിഞ്ഞൂടാ, സന്ധിയും സമാസവും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ, നീയൊക്കെയാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞ് അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് എന്നെ ചീത്ത പറഞ്ഞു. ആ ക്ഷോഭത്തിൽ അതിലെ വന്ന രത്നകല എസ് മേനോനും ചീത്ത കിട്ടി. അവർ മാഷേ എന്ന് പറഞ്ഞ് തൊഴുതു വന്നു. അപ്പോൾ മാഷ് രുഷ്ടനായിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളിപ്പോഴും നിർത്തിയില്ലേ ഇത്ര വയസ്സായിട്ടും? അപ്പോൾ എന്താ മാഷേ ഈ സേവനം എന്ന് പറഞ്ഞ് കളിയാക്കി അവർ. അവർ പോയപ്പോൾ പറഞ്ഞു, അവളുടെ ഒരു കൂളിംഗ് ഗ്ലാസും സ്ലീവ്ലെസ്സും അവളുടെ ലിപ്സ്റ്റിക്കും എന്നൊക്കെ പറഞ്ഞ് മാഷ് ചൂടായി. അപ്പോൾ കുട്ടികളുടെ കവിതാ മത്സരത്തിൽ കവിത എഴുതിയ കുട്ടികൾക്ക് വൃത്തഭംഗം സംഭവിച്ചു, സന്ധി തെറ്റി എന്നൊക്കെ പറഞ്ഞതിൻ്റെ മുഴുവൻ കാരണക്കാരൻ ഞാനായിട്ട് എന്നെ മുഴുവൻ ആധുനികതയുടെ പ്രതിനിധിയായിട്ടെടുത്ത് അലക്കി. അത് ഞാനത് കേട്ടു നിന്നു. വേണുഗോപാൽ അത് ഒരു സൈഡ് ലൈറ്റായിട്ട് കേരളകൗമുദിയിൽ എഴുതിയെന്ന് തോന്നുന്നു ആ റിപ്പോർട്ടിൽ.